Malayali Varthaയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ലൈവിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കൃത്യം രാവിലെ എനിക്ക് തോന്നുന്നു ഒരു 9:20 ആയപ്പോ തന്നെ നമ്മൾ ലൈവുമായിട്ട് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ന് ലോക അധ്യാപക ദിനമാണ്. മാം നമസ്കാരം. ബെല്ലടിച്ചു, പിള്ളേരൊന്ന് കേട്ടണമെന്ന് പറയുന്നുണ്ട്. ഒറ്റ ഡയലോഗ്. നിങ്ങളൊരു കാര്യം ചോദിച്ചോട്ടെ, ഇന്ന് ലോക അധ്യാപക ദിനമാണ്, ടീച്ചർമാരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയില്ല.
ഒന്നും പറയാനില്ല. എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല. ടീച്ചർമാരെ കയറ്റാനുള്ള ഒരു തിരക്കിലാണ് കുട്ടികളൊക്കെ. എനിക്ക് തോന്നുന്നു നമുക്ക് ഭയങ്കരമായിട്ട് നൊസ്റ്റാൾജി തോന്നുന്നൊരു കാര്യമാണ് കണ്ടോ, ബെല്ലടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓട്ടമാണ്. അതായത് സ്കൂള് നമുക്ക് ഭയങ്കര നൊസ്റ്റാൾജി ആയിരിക്കും. ഈ ഒരു ലൈവ് കാണുമ്പോൾ എല്ലാവരും അവരവരുടെ പഴയ സ്കൂൾ ജീവിതമൊക്കെ ഓർക്കാൻ സാധ്യതയുണ്ട്. ഹായ് നമസ്കാരം. ഇന്ന് ലോക അധ്യാപകനാണ്, ടീച്ചർമാരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയല്ലേ.
ഒന്നും പറയാനില്ലേ?
ആ, ഇല്ല.
ഇല്ല, ഒന്നും പറയാനില്ല. ഹായ് നമസ്കാരം. ഇന്ന് ലോക അധ്യാപക ദിനമാണ്, ടീച്ചർമാരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഏ അങ്ങനൊന്നുമില്ല.
ഒന്നും പറയാനില്ലേ? ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചർ ഏതാ?
ഞങ്ങൾ ക്ലാസ് ടീച്ചറാണ്.
ഓക്കെ, ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്ട് ഏതാ?
അത് മാത്സ്.
മാത്സ്. പണ്ട് എല്ലാവർക്കും പഠിക്കാൻ വിഷയമുള്ള, മീൻസ് പാടുള്ള വിഷയമായിരുന്നു എന്താ പറയാ മാത്സ് എന്ന് പറയുന്നത്. നമസ്കാരം. ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം ഏതാ?
എനിക്ക് മലയാളം.
മലയാളം. ഇന്ന് ഏതാ പരീക്ഷ?
ഇനി മലയാളം ഫസ്റ്റ്.
ഫസ്റ്റ്. ഓണപരീക്ഷ ജയിക്കുവോ?
ജയിക്കും.
ജയിക്കും. ഓണപരീക്ഷ പാസ്സാവോ? അതെ, ഓണപരീക്ഷ പാസ്സാവും. എന്താ പേര്?
ആത്മജ്.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
7.
ഏഴാം ക്ലാസ്സിൽ. അതെ, ടീച്ചർ അവിടെ നിന്ന് ഓടിക്കാൻ നോക്കുന്നുണ്ട്. എടാ എല്ലാം ക്ലാസ്സിൽ പോടാന്നൊക്കെ പറയുന്നുണ്ട്. അവിടുന്ന് എനിക്ക് തോന്നുന്നു ബെല്ലടിച്ച്. പക്ഷെ കുട്ടികളൊക്കെ ഇങ്ങനെ നിര നിരയായിട്ട് വരുന്ന ഒരു സമയമാണ്. നമസ്കാരം, പേരെന്താ?
അനുജിത്ത്.
ഇന്ന് ഓണപരീക്ഷ അല്ലേ?
ആ.
ഏത് സബ്ജക്ട്?
ഹിന്ദി.
ഹിന്ദി. ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്ട് ഏതാ?
മാത്സ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചർ ഏതാ? ഇന്ന് ലോക അധ്യാപക ദിനമാണ്. അറിയോ?
ആ, അറിയാം.
ആ കാര്യം അറിയോ? അറിയാം. ഓക്കെ, ടീച്ചറിനോട് എന്താ പറയാനുള്ള അധ്യാപകനായിട്ട്?
നല്ല ടീച്ചറാണ്.
നല്ല ടീച്ചറാണ്, അത്രേ ഉള്ളൂ. കുട്ടികളല്ലേ, അവർക്ക് അവരുടേതായ കുറെ കാര്യങ്ങളുണ്ടാവും. എന്തായാലും നമ്മളെ കാത്ത് ടീച്ചർമാരുണ്ട്. എന്തായാലും നമ്മള് ഒരുപാട് സമയം കളയുന്നില്ല. സാർ നമസ്കാരം. ഒരുപാട് സമയം കളയുന്നില്ല, കുറച്ച് ലേറ്റ് ആയിപ്പോ. എന്തായാലും പരീക്ഷയുടെ സമയമൊക്കെയാണ്. സാറിന്റെ പേര്?
അൻവർ.
അന്നർ. സാർ, ഇന്ന് ലോക അധ്യാപക ദിനമാണ് അല്ലെ?
ആ, ഓ ഓ അധ്യാപക ദൈവം.
മാതാപിതാ ഗുരു ഓക്കെ, ദൈവത്തെ പോലെയാണ് സാറുമാരെന്നാണ് പറയുന്നത്. അതായത് ഒരു വാക്ക്, ഒരു ഡിക്ഷണറിയിൽ നമ്മൾ ടീച്ചർ എന്നുള്ള വാക്കെടുത്താൽ അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ടല്ലേ? അതായത് സ്നേഹത്തിന്റെ, വാത്സല്യത്തിന്റെ, കാരുണ്യത്തിന്റെ, അറിവിന്റെ, അങ്ങനെ ഒരുപാട് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അപ്പൊ മാം നമസ്കാരം. പ്രിൻസിപ്പളാണ്? അല്ല, പ്രിൻസിപ്പൾ അല്ല, പ്രിൻസിപ്പൾ ആരാണ്? ഇതാണ് പ്രിൻസിപ്പൾ.
പ്രിൻസിപ്പൾ വന്നിട്ടില്ല.
ഓക്കെ മാം നമസ്കാരം.
നമസ്കാരം.
ഇന്ന് അധ്യാപക ദിനമാണ്. എന്താണ് അധ്യാപക ദിനമായിട്ട് നമ്മുടെ മലയാളി വാർത്തയുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
അധ്യാപക ദിനത്തിൽ ഏറ്റവും കൂടുതൽ അധ്യാപികയായിരിക്കാൻ സന്തോഷം തോന്നുന്നുണ്ട്, അഭിമാനിക്കുന്നു. ഇന്നത്തെ ഈ മാറുന്ന ലോകത്തില് മാറുന്ന വിദ്യാർത്ഥികൾക്കൊപ്പം നീങ്ങാൻ ഭയങ്കര സന്തോഷമുണ്ട്. അതോടൊപ്പമാണ് നീങ്ങുന്നത്. കുട്ടികളോട് ഒരു ഫെസിലിറ്റേറ്റർ ആയിട്ടിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ തന്നെ മാറുന്ന ലോകത്തിനനുസരിച്ച് ഞങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അധ്യാപക ദിനാശംസകൾ.
അധ്യാപക ദിനാശംസ. ഞാനൊരു കാര്യം ചോദിച്ചിട്ട് മാഡത്തിനോട്, അതായത് പലരും പറയാറുണ്ട്, അതായത് നമ്മൾ പഠിക്കുന്ന കാലത്ത് ഏറ്റവും കൂടുതൽ ഓർത്തിരിക്കുന്നത്, അതായത് പഠിത്തം കഴിഞ്ഞ് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ഓർത്തിരിക്കുന്നത് പഠിക്കുന്ന വിദ്യാർത്ഥികളല്ല, മറിച്ച് ഏറ്റവും ബാക്ക് ബെഞ്ചസിനെ ആയിരിക്കും ഓർക്കുന്നുണ്ട്. ശരിയാണോ അത്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. കാരണം കൂടുതലും നമ്മൾ അവർക്ക് അതിൻ്റെതായ ശ്രദ്ധയും സ്നേഹവും ഒക്കെ കൊടുക്കുന്നതിനനുസരിച്ച് കുട്ടികളുടെ ആ ഒരു ഫീഡ്ബാക്കാണ് ജീവിതത്തിൽ ഏറ്റവും അധികം വിലമതിക്കുന്നത്.
ഓക്കെ,
കുട്ടികൾ ടീച്ചറെ ഓർക്കുന്നു, അല്ലെങ്കിൽ ടീച്ചർ ഒരു കാര്യം ടീച്ചർ എന്റെ മുഖത്ത് നോക്കി നേരെ നോക്കി സംസാരിക്കാൻ പഠിപ്പിച്ച ടീച്ചറാന്ന് പറയുമ്പോൾ, ടീച്ചറിനെയാണ് ഞങ്ങൾ ഓർക്കുന്നതെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഏതെങ്കിലും സ്റ്റുഡന്റ് പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ മോശം, അല്ലെങ്കിൽ ടീച്ചർ എഴുതി തള്ളി ഇവനൊന്നും രക്ഷപ്പെടൂല, പഠിക്കാനും കൊള്ളില്ല, അങ്ങനെ പറഞ്ഞൊരു സ്റ്റുഡന്റ് ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഭയങ്കര സക്സസ് ആയിട്ട് ടീച്ചർ കണ്ടിട്ടുണ്ടോ?
തീർച്ചയായിട്ടും സക്സസ് ആയിട്ടുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾ ഒരുപാട് അനുഭവത്തിലുണ്ടായിട്ടുണ്ട്. നമ്മൾ പക്ഷേ ആ കുട്ടികളുടെ ഒരു എന്തെങ്കിലും ഒരു ചെറിയ കഴിവിനെങ്കിലും തിരിച്ചറിയാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ ഒന്നോ ആയിരിക്കണം എന്നാണ് എന്നും ആഗ്രഹിക്കുന്നത്.
എന്നും ആഗ്രഹിക്കുന്നു. Okay, thank you ma'am, thank you. എന്തായാലും അതേ നമുക്ക് ഇവിടെ ഇതിനെല്ലാം സൗകര്യം ഒരുക്കി തന്ന രേഖ ടീച്ചറുണ്ട്. രേഖ ടീച്ചർ രണ്ടു വാക്ക് പറയണം. രേഖ മിസ് പോകാൻ പാടില്ല. കറക്റ്റ് 9 മണിക്ക് എത്താൻ വേണ്ടി ഞങ്ങൾ 9:20 എത്തി. എങ്ങനെയുണ്ട് ഞങ്ങളുടെ കൃത്യനിഷ്ഠ?
ഈ കൃത്യനിഷ്ഠയ്ക്ക് നമ്മൾ ടീച്ചേഴ്സ് ഒരിക്കലും.
ഓക്കെ, കറക്റ്റ്. ഞങ്ങളൊക്കെ കറക്റ്റ് സമയത്ത് കറക്റ്റ് പീരീഡിന് കയറുന്ന ആൾക്കാരാണ്. കുട്ടികളോട് ചോദിച്ചപ്പോ എല്ലാവർക്കും മാത്സ് ആണ് താല്പര്യം. പണ്ട് എനിക്ക് തോന്നുന്നു എല്ലാവരും പഠിക്കാൻ വിഷയമുള്ള പാട് മാത്സും മലയാളവും ഒക്കെയാണ് പറയാറ്. ടീച്ചറിന് എന്താണ് തോന്നിയിട്ടുള്ളത് കമ്പാരിറ്റീവ്ലി സ്റ്റുഡൻസിന്, ഇവിടെ ഉള്ള സ്റ്റുഡൻസിന് ഏറ്റവും കൂടുതൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം ഏതായിരിക്കും?
ഞാനൊരു കൊമേഴ്സ് അധ്യാപികയാണ്. അപ്പൊ നമ്മളെപ്പോഴും നമ്മുടെ സബ്ജക്റ്റിനായിരിക്കുമല്ലോ കൂടുതൽ താല്പര്യത്തോടെ എടുക്കുന്നത്.
അതെ, കൊമേഴ്സ് ഏതാണ്?
Business studies, accountancy.
Okay, ഞാൻ കൊമേഴ്സ് കമ്പ്യൂട്ടർ ആയിരുന്നു കേട്ടോ. Accounting is the art of അങ്ങനെ എന്തൊരു സംഭവം ഉണ്ടായാലും പണ്ട് പഠിച്ച എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. തൊട്ടടുത്താണ് ഞാൻ പഠിച്ചത്, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സ്കൂൾ വെച്ചത്. എന്തായാലും അധ്യാപക ദിനമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ടീച്ചറെ, സമയം പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ? ബെല്ലടിക്കാറായി. എത്ര മിനിറ്റ് കൂടി ഉണ്ട്?
ബെല്ല് അടിച്ചു പിള്ളേരെ കയറ്റി.
പിള്ളേരെ കയറ്റിക്കൊണ്ടിരിക്കണം. അപ്പൊ നടന്നോട്ടെ. Thank you. അപ്പൊ എന്തായാലും ഇന്ന് മലയാളി വാർത്തയുടെ ലൈവായിട്ട് മറ്റൊരു ടീച്ചർക്ക് പോകുന്നുണ്ട്. പരീക്ഷയാണ്. ഏത് പരീക്ഷ?
ഇന്ന് ഇംഗ്ലീഷ്.
ചോദ്യ പേപ്പറാണത്. ഓക്കെ, ചോദ്യ പേപ്പറുമായിട്ട് പോവുകയാണ് ടീച്ചർമാർ. Thank you. Okay, അടുത്ത ആള് പേര്?
മഞ്ജു.
മഞ്ജു ടീച്ചറെ ഏതാ പഠിപ്പിക്കുന്നത്?
ഞാൻ ഫിസിക്സ്.
ഫിസിക്സിന്റെ പേപ്പറാണത്.
അല്ല, ഇന്ന് ഇംഗ്ലീഷ്.
ഇന്ന് ഇംഗ്ലീഷിന്റെ പരീക്ഷയാണ്. ഓക്കെ, അപ്പൊ ബെല്ലടിച്ചു, നമുക്ക് ഇവിടെ വിട്ട് പോകാനുള്ള സമയമായി. Teacher, thank you so much. എന്നാലും ടീച്ചറാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും ഇവിടെ അറേഞ്ച് ചെയ്ത് തന്നത്. എന്തെങ്കിലും പറയാനുണ്ടോ മലയാള വാർത്തയുടെ പ്രേക്ഷകരോട്?
എല്ലാവർക്കും ഒരു അധ്യാപക ദിന ആശംസകൾ.
Okay, thank you, thank you miss, thank you. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ വിട്ട് പോകാനുള്ള സമയമാണ്. ജസ്റ്റ് ഒന്ന് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. Thank you. ആ, എന്തോ പറയാനുണ്ട്, പറഞ്ഞോളൂ.